പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തിരുന്നു. തീർച്ചയായിട്ടും എന്തെങ്കിലും സേവനങ്ങളൊക്കെ വേണ്ട ആളുകൾ, പ്രത്യേകിച്ച് ആധാർ കാർഡ്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് പലയിടങ്ങളിലും പോയി ചെയ്യുവാനൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള സേവനങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാൻ കാർഡിൻ്റെ അതുപോലെ തന്നെ മറ്റ് രീതികളിലുള്ള സേവനങ്ങളെല്ലാം തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല സമയത്ത് കോള് വരുന്നത് പ്രധാനമായിട്ടും ക്ഷേമ പെൻഷൻ കിട്ടിയില്ല, കിട്ടുന്നില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ആ ഒരു നമ്പർ കൊടുത്തേക്കുന്നത് പ്രധാനമായിട്ടും അതിനു വേണ്ടിയല്ല, നമ്മൾ കൊടുക്കുന്നത് മറ്റുള്ള സേവനങ്ങൾക്ക് വേണ്ടിയാണ് ഏറ്റവും പ്രധാനമായിട്ടും കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിന്ന് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് തന്നെയാണ്. പല ആളുകളും ചോദിച്ച ചില സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഒക്കെ ഉണ്ട് ഈ ഒരു ഇന്നത്തെ വീഡിയോയിൽ. തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് എത്തിക്കാനൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് ചോദിച്ചിരുന്ന, പലരും വിളിച്ച് ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ പല ആളുകളും പല രീതിയിൽ പറയുന്നു. പതിനഞ്ചാം തീയതി കിട്ടും, ഇരുപതാം തീയതി കിട്ടും, ഇരുപത്തഞ്ചാം തീയതി കിട്ടുമെന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഒരേ മറുപടി കൊടുത്താൽ പോരെ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്, എല്ലാ ചാനലുകാർക്കും. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗവൺമെൻറ്റിൻ്റെ അറിയിപ്പ് വരുന്നതിന് ആനുപാതികമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പല സമയത്തും മാറ്റങ്ങളുണ്ടാകാം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ അവരുടെ വിഹി പരിപാടി പരിപാടികളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ, അല്ലെങ്കിൽ അവരുടെ നയങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. ആ ഒരു രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ചിലപ്പം പതിനഞ്ചാം തീയതി പറഞ്ഞു കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ തുകയുടെ വിതരണം ഇരുപതാം തീയതി കഴിഞ്ഞായിരിക്കും. പക്ഷേ നമ്മൾ ഏകദേശം കറക്റ്റായിട്ട് തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. Info Media Vlog വഴി കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇരുപതാം തീയതിയോടുകൂടി തന്നെ ഈ പ്രാവശ്യം വിതരണം ഉണ്ടാകും. ഇരു പരമാവധി പോയി കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലൊക്കെ ആയിട്ട് വിതരണം ഉണ്ടാകും. ഇതാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. കാരണം ഈ പ്രാവശ്യം രണ്ട് ഗഡു തുകയുള്ളതുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള തുക നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, മറ്റു ചില ആളുകൾക്ക് ചോദിക്കേണ്ടത്, പല ആളുകളും ഒന്നും രണ്ടും വീടുകളൊക്കെയുള്ള ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. അവരെ അവരെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അയക്കുവാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് തലത്തിലൊക്കെ വേണമെങ്കിൽ പരാതി കൊടുക്കാം. അല്ലെങ്കിൽ നേരിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പിനോ അല്ലെങ്കിൽ ധന വകുപ്പിനൊക്കെ നേരിട്ട് പരാതി കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ നടപടികളൊക്കെ ഈ ഒരു അനധികൃതമായിട്ട് തുക വാങ്ങുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുവാൻ സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് കൈപ്പറ്റുന്ന സാമ്പത്തിക ശേഷി ഉയർന്നവരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നൽകണം. ഇത് കൂടാതെ തന്നെ മറ്റു ചില ആളുകളുടെ സംശയമാണ്, ഇപ്പോഴും ക്ഷേമ പെൻഷൻ വാങ്ങുമ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ലഭിക്കുന്നുള്ളൂ. അത് നമ്മളൊരു ഒരു ഒരു അൻപത് പ്രാവശ്യമെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ചെറിയൊരു വിഭാഗം ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്നുണ്ട്. ഈ തുക ലഭിക്കുക ആ, ഈ ഒരു kshema pension വിതരണം ചെയ്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്കൊക്കെ ശേഷമായിരിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അത് രണ്ട് രീതിയിലാണ്. അത് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ലഭ്യമാകുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൈകളിൽ വാങ്ങുന്ന ആളുകൾക്ക് അത് ലഭിക്കില്ല. അതിന് ബാങ്ക് അക്കൗണ്ട് തീർച്ചയായിട്ടും ആ, ബന്ധിപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നടങ്ങി